ഹലോ കൂട്ടുകാരെ, നമുക്കൊക്കെ തന്നെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും അല്ലേ? പക്ഷേ അതിന് അതിനെ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾ തന്നെ അതിനുവേണ്ടി പ്രയത്നിക്കണം. അതിൽ നിന്നുമൊക്കെ നമ്മളെ പിന്നോട്ട് വലിക്കുന്നത് ഒരു പക്ഷേ നമ്മുടെ മടിയായിരിക്കും അല്ലേ? എന്നാൽ ഈ മടി മാറ്റാനുള്ള രണ്ട് മൂന്ന് simple tips ഞാൻ പറഞ്ഞു തരട്ടെ. ഒന്ന്, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിന് നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കാതെ ഇന്ന് തന്നെ ഒരു തുടക്കം കുറിക്കുക. രണ്ട്, ലക്ഷ്യങ്ങളെ ഡിവൈഡ് ചെയ്ത് സൂക്ഷിക്കുക. കാരണം എല്ലാ കാര്യങ്ങളും കൂടി നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് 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 ടഫായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. മൂന്നെന്ന് പറയുന്നത് നമ്മുടെ ടൈം മാനേജ്മെൻറ്റാണ്. തിരക്ക് പിടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ ഇത്ര കാര്യങ്ങൾ ചെയ്തിരിക്കും, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഇത്ര കാര്യങ്ങൾ ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് തന്നെ പറയുകയും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയും വേണം. നാലാമതായിട്ട് പറയുന്നത് നമ്മൾ എന്നും എഴുന്നേൽക്കുന്നതിനേക്കാളും കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ചെയ്താൽ നമുക്ക് നമ്മുടെ ബിസി ഷെഡ്യൂളിൽ നിന്ന് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവരും ഇന്ന് തിരക്ക് പിടിച്ച് ഓടുന്നവരാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരത്തെ എണീക്കുക, എന്നും എഴുന്നേൽക്കുന്നതിനേക്കാളും കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക. അതിനുവേണ്ടി കുറച്ച് സമയം നമ്മൾ കൂടുതൽ ചിലവഴിക്കാനും ഇതിലൂടെ സാധിക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.